ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ ഏരൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് പ്രകടനവും പഞ്ചായത്തിനു മുൻപിൽ ധർണയും സംഘടിപ്പിച്ചു. C P I M Anchal area secretary D Viswasenan ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
Bhima Building Contractors, Anchal, Agasthikode. Contact.
തെരഞ്ഞെടുപ്പ് പ്രക്രിയയാണ് ഇവിടെ നടന്നത്. എന്തെന്ന് പറഞ്ഞാൽ, കേരള സംസ്ഥാനത്ത് ഒരു വാർഡിൽ ആയിരം വോട്ടുണ്ടെങ്കിൽ അവിടെ നമ്മുടെ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ചേർന്നിട്ടുള്ള വോട്ടെന്ന് പറഞ്ഞാൽ പരമാവധി ചേർന്നാൽ നൂറ്റമ്പത് വോട്ടേ ചേരാൻ ആ വാർഡിൽ കാണും. അതിന് ഇടയിൽ വിവിധ ഘട്ടങ്ങളിൽ പുനഃക്രമീകരണം നടത്തുകയും ഉൾപ്പെടുത്തുകയും ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരം വോട്ടുണ്ടെങ്കിൽ ഒരു നൂറ്റമ്പത് വോട്ടേ ചേരാൻ കാണും. ആയിരം അല്ല, ആയിരത്തി അഞ്ഞൂറ് വരെ വോട്ടുണ്ടെങ്കിലും അത്രയും ചേരാൻ കാണും. കഴിഞ്ഞ മൂന്ന് നാല് ഉപതെരഞ്ഞെടുപ്പുകൾ നമ്മുടെ മണ്ഡലത്തിൽ നടന്ന ആറ് ഉപതെരഞ്ഞെടുപ്പുകളാണ്. ആ ആറ് ഉപതെരഞ്ഞെടുപ്പ് നടത്തുമ്പോഴും ആലഞ്ചേരി ഉൾപ്പെടെ നടക്കുമ്പോഴും നമ്മൾ നൂറ്റമ്പതിൽ താഴെ ആളുകളെയാണ് വോട്ടർ പട്ടികയിൽ ചേർത്തത്. എന്നാൽ ഏരൂർ ടൗൺ വാർഡിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വോട്ടർമാരെ ചേർക്കുന്നു. ഒരിക്കലും നാം പ്രതീക്ഷിച്ചതല്ല ഈ നിലയിൽ വരാൻ ഇടയായ സാഹചര്യം. സഖാക്കൾ പരിശോധിച്ചിട്ട് പറഞ്ഞത് ഇവിടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വോട്ട് ഏരൂർ ടൗൺ വാർഡിൽ ചേർന്നു എന്നാണ്. അപ്പൊ അത് മുന്നണിയും നേതൃത്വമൊക്കെ ഇവിടെ പരിശോധിക്കുമ്പോൾ തന്നെ ഒരു വാർഡിലും ഏറ്റവും കൂടുതൽ വോട്ട് ചേർന്നത് ആർസിലാ, നൂറ്റി മുപ്പത്തഞ്ച് വോട്ടാണ്. ഒരു അമ്പത് വോട്ടിനപ്പുറത്തോട്ട് വരേണ്ടതില്ല. അതുകൊണ്ട് ആയിരത്തി എണ്ണൂറോളം വോട്ടർമാർ വോട്ടർ പട്ടികയിൽ. അപ്പൊ അതിനപ്പുറത്തോട്ട് വരേണ്ട കാര്യമില്ല. എന്നാൽ ഇവിടെ എന്താ സംഭവിച്ചത്? സഖാക്കൾ അതൊന്ന് പരിശോധിക്കുമ്പോൾ അതിലേതാണ്ട് തൊണ്ണൂറ്റെട്ടോളം വോട്ടുകൾ വ്യാജമായി ചമയ്ക്കപ്പെട്ടതാണെന്ന് ബോധ്യപ്പെടുകയും ആയതിന്റെ അടിസ്ഥാനത്തിൽ അതിനെ പരിശോധിക്കാനും തീരുമാനിച്ചു. അങ്ങനെ പരിശോധിച്ച് വരുമ്പോഴാണ് പതിനഞ്ച് വർഷം മുമ്പ് നടുക്കുന്നുപുറത്ത് താമസിച്ചു പോയവരും പല ഘട്ടങ്ങളിലായി രണ്ട് അഞ്ചു കൊല്ലം വരെ ആയിട്ടും നാട്ടിലില്ലാത്തവരും എല്ലാം ഓരോ വാടക ചീട്ടിൽ പത്രം വാങ്ങിച്ച് രേഖകൾ ചമച്ച് വളരെ മുൻകൂട്ടി തന്നെ വളരെ മുൻകൂട്ടി തന്നെ ഏതാണ്ട് കഴിഞ്ഞ ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ തന്നെ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് തയ്യാറാക്കി അദ്ദേഹം സൂക്ഷിക്കുകയും അതിനെല്ലാം എങ്ങനെ അത് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കി എന്നുള്ളതിനെ കുറിച്ച് അന്വേഷിക്കണമെന്നാണ് പഞ്ചായത്ത് കമ്മിറ്റി ഉദ്യോഗസ്ഥരോട് പറഞ്ഞേക്കുന്നത്. അവർക്ക് അയാൾക്ക് എങ്ങനെ ലഭിച്ചു? മാറി മാറി ഉദ്യോഗസ്ഥർ വന്നിട്ടുണ്ട്, പോയിട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ ആ നിലയിൽ സ്വാധീനിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതും പരിശോധിക്കപ്പെടേണ്ടതാണ്. എന്തായാലും അതനുസരിച്ച് പരിശോധിക്കപ്പെട്ട് വന്നപ്പം അത് അമ്പതോളം വോട്ടർമാർ ആ വാർഡിൽ ഇല്ല. അപ്പം ഇതിന്റെ ചുവട് പിടിച്ചാണ് നെട്ടയത്തും ആ നിലയിൽ വ്യാജ വോട്ട് ചേർക്കുന്ന ഒരു പ്രവർത്തനം ഉണ്ടായത്.
അതിനെ ഒരു വാർഡോടെ ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. ആ പാവപ്പെട്ടവൻ ഈ പണിക്കൊന്നും ഇറങ്ങി തിരിച്ചില്ല. ഇവര് രണ്ടുപേരുമാണ് ഈ പ്രവർത്തനം നടത്തിയത്. നമ്മൾ ഏരൂരിൽ ബി ജെ പി നേതാവായി പുതിയതായി ഉദയം ചെയ്ത മഹാനെ.
ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ ബി ജെ പി ഭരിക്കുന്ന വാർഡുകളിൽ യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ വ്യാജരേഖകളുടെ അടിസ്ഥാനത്തിൽ നിരവധി പേരുടെ വോട്ട് ചേർക്കപ്പെട്ടു എന്നുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഏരൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് പ്രകടനവും പഞ്ചായത്തിന് മുൻപിൽ ധർണയും സംഘടിപ്പിച്ചത്.
ആ സമരത്തിൽ പങ്കെടുത്ത ആളുകളുടെ പ്രസക്തി കൊണ്ടൊന്നുമല്ല. ആ സമരത്തിൽ പങ്കെടുത്ത് പ്രസംഗിക്കുകയും ആ സമരത്തിന് നേതൃത്വം നൽകിയ ആളുകളുടെ പ്രസക്തിയോ ഈ നാട്ടിലെ ആ സ്വീകാര്യത കൊണ്ടൊന്നുമല്ല, അതൊന്നുമില്ലെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾ കുറച്ച് നന്നായി മനസ്സിലാക്കി മുന്നോട്ട് പോകണമെന്ന് മനസ്സിലാക്കിയാണ് ഇവിടെ കുറച്ചെല്ലാം കാര്യങ്ങൾ വിശ്വസേന അത്യാവശ്യം കാര്യങ്ങൾ പറഞ്ഞു. കാരണം ഇദ്ദേഹം ഇങ്ങനെ ഈ നാട്ടിലെല്ലാം ആദ്യമേ സി പി ഐയിലായിരുന്നല്ലോ. സി പി ഐയിൽ നിന്ന് അങ്ങ് സി പി എമ്മിലേക്ക് പോകുന്നതിന്റെ കാരണം എന്താണെന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്കെല്ലാം അറിയാം. അത് കഴിഞ്ഞ് സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകുന്നതിന്റെയും കാരണങ്ങൾ നമുക്കെല്ലാം അറിയാം. എത്രയോ വർഷങ്ങൾ കൊണ്ട് നമ്മൾ കാണുന്നവരാണ്. ഞാനും ഈ പഞ്ചായത്തിന്റെ ഭരണസമിതിയിൽ ഒരു പത്ത് പതിനഞ്ച് വർഷക്കാലം ഇരുന്ന ആളാണ്.
ഇടതുപക്ഷ നേതാവ് രാജീവ്, സി പി ഐ നേതാവ് അനിമോൻ, സി പി ഐ എം നേതാവ് അജയൻ, ഷൈൻ ബാബു തുടങ്ങിയവർ നേതൃത്വം നൽകി.
എൽ ഡി എഫിന്റെ നേതാക്കന്മാർ സ്വാധീനം ചെലുത്തിക്കൊണ്ട് ഏരൂർ പഞ്ചായത്തിൽ കള്ളവോട്ടുകൾ ചേർക്കുന്നു എന്നുള്ളത് എത്ര പൊള്ളയായിട്ടുള്ള കാര്യമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുക, അഞ്ചു മണി കഴിഞ്ഞാൽ റോഡിലിറങ്ങിയാൽ അവർക്ക് അവരെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുക. ഈ ബി ജെ പിയുടെ നേതാക്കന്മാരോട് ഞങ്ങൾക്ക് ഏരൂരിന്റെ ഇടതുപക്ഷത്തിന് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ എന്തെല്ലാം ചെയ്താലും ഞങ്ങൾ അതെല്ലാം ഹൃദയപൂർവ്വം അങ്ങ് സഹിക്കും. പക്ഷെ ഞങ്ങൾ ചെയ്യാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് ഒരു ഇഞ്ച് പോലും താങ്ങാൻ കഴിയില്ല എന്നുള്ള കാര്യം കൂടി ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതേ സമാനമായ വിഷയമാണ് രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ എനിക്ക് നേരിട്ടറിയാവുന്നതാണ്. Shri P S Suman Eroor town വാർഡുമായി ബന്ധപ്പെട്ട് മത്സരിക്കുമ്പോൾ ആലഞ്ചേരിയിൽ നിന്നും ഏഴോ എട്ടോ ആളുകളെ കൊണ്ടുവന്ന് ഈ നടക്കുന്നുപുറത്ത് ടൗൺ വാർഡിൽ വോട്ട് ചേർക്കുന്ന സാഹചര്യമുണ്ടായി. ആരുടെയെങ്കിലും കയ്യിൽ രണ്ടായിരത്തി ഇരുപതിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വോട്ടർ പട്ടിക ഉണ്ടെങ്കിൽ അതെടുത്ത് പരിശോധിച്ചാൽ ആ പേരും അഡ്രസ്സും ഞാൻ പറഞ്ഞു തരാം. പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഇവിടെ ആരാണ് കള്ളവോട്ട് ചേർത്തത് എന്നുള്ളത്.
ഈ പഞ്ചായത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്രയോ കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഈ പഞ്ചായത്തിൽ നടന്നിട്ടുള്ളത്. ഒരു തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടത്തിൽ ഇതിനെയെല്ലാം അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ട് ബോധപൂർവം കെട്ടിച്ചമയ്ക്കുന്ന ചില വ്യാജ വാർത്തകളുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുക. ഏരൂർ പഞ്ചായത്തിന്റെ എല്ലാ വാർഡുകളും എടുത്ത് പരിശോധിച്ചാൽ നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. അങ്ങനെ നടന്നിട്ടുണ്ടായ സാഹചര്യം ഇവിടെ ഇടതുപക്ഷത്തിന്റെ എം എൽ എ ഉണ്ട്.
എന്നാലും ഇടതുപക്ഷ ഗവൺമെന്റ് ഭരിക്കുന്ന ഒരു പഞ്ചായത്തെന്ന നിലയിൽ ഇടതു ഈ വോട്ടർ പട്ടിക വീണ്ടെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് പൂർണ്ണമായിട്ടും പഞ്ചായത്തുകൾക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു അധികാര സ്ഥാനങ്ങൾക്കോ ഒരുവിധമായ അധികാരവുമില്ല. അത് പൂർണ്ണമായിട്ടും ഇലക്ഷൻ കമ്മീഷൻ നിക്ഷിപ്തമാണ്. ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണ് ആ പ്രവർത്തനം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനെ ചില വ്യാജരേഖകളൊക്കെ ചമച്ച് ഒന്ന് രണ്ട് വാർഡുകൾ ഒട്ടനവധി ആളുകളെ ഉൾപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് വളരെ വിശദമായ അന്വേഷണം നടത്തി അതിന് ഉചിതമായ പരിഹാരങ്ങൾ ഉണ്ടാകണം എന്നുള്ള കാര്യം സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ ഇത്ര സാഹചര്യം ഇവിടെ ഒരു ധർണ നട- നടത്തുന്നത്.
എൽ ഡി എഫ് കൺവീനർ ബാലചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's.